മഴ വീണ്ടും തുടങ്ങി. ഇന്ന് നല്ല മഴയാണ്. അപ്പൊ നമ്മുടെ ഫാമിലെ വാത്തയും ടർക്കിയൊക്കെ ഇതുപോലെ നമ്മൾ ഷെഡിൽ നിന്ന് രാവിലെ പുറത്താക്കാറുണ്ട്. അപ്പൊ ഇന്ന് നോക്കുമ്പോൾ ഇത് രണ്ട് നമ്മളെ ഫാമിലെ ആൺ ടർക്കികളാണ്, രണ്ട് പൂവന്മാരാണ്. ഇതിൽ ഒന്നിന്റെ ഇതാ കാലിന് ചെറുതായിട്ട് എന്തൊരു വേദനയുണ്ട്, ഓവർ മഴ കൊണ്ടോണ്ടായിരിക്കും. അപ്പൊ ഇവരെ ഇന്ന് ഷെഡിലോട്ട് തന്നെ ആക്കുകയാണ്. മറ്റ് വാത്തകളൊന്നും മഴ കണ്ടാലൊന്നും കുഴപ്പമില്ല, അവർക്ക് കുളിക്കാനൊക്കെ നല്ല സൗകര്യമാണ് ഇതില്. അപ്പൊ ടർക്കി നമ്മൾ എന്തായാലും ഷെഡിലേക്ക് മാറ്റിയിട്ട് ആ കാലിന് എന്താ നോക്കണം. ഇത് രണ്ടുമാണ് നമ്മുടെ വലിയ ടർക്കികൾ. ഇതാ അപ്പൊ എന്തായാലും വേണ്ടില്ല, ടർക്കിനെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകാം. ദൈവന്റെ കാലിനാണ് എന്തോ കുഴപ്പമുണ്ട്, കാലിന് ചെറുതായിട്ട് വേദന ഉണ്ട്. അപ്പം എന്താ നോക്കിയിട്ട് തൈലം എന്തെങ്കിലും തേച്ച് കൊടുക്കണം. ഇങ്ങനെ ഷെഡിലേക്ക് മാറ്റാം. രാത്രി സമയങ്ങളിൽ നമ്മൾ ഇത് ഈ ഷെഡിലാണ് ഇവരാക്കാറുള്ളത്. പകൽ സമയം ഇതുപോലെ ആ നെറ്റിന്റെ ഉള്ളിൽ നമ്മൾ വിടും. അപ്പൊ അവരെ ആളുകൾക്ക് വന്നാൽ കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. എല്ലാവരും ടർക്കിനെയും അരയണത്തിനൊക്കെ കാണാൻ നമ്മുടെ ഫാമിൽ വരാറുണ്ട്. അരയന്നല്ല, ഗൂസ് വാത്താന്ന് പറയുന്നത്. ഞങ്ങളിവിടെ പല ആളുകൾ അതിന് അരയണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി ഇവരെ തിരിച്ച് ഷെഡിലേക്ക് തന്നെ മാറ്റുക. അതിലൊരു സെക്ഷനിൽ കോഴികളും ഉൾഭാഗത്ത് നമ്മൾ ടർക്കിനെയാണ് ആക്കുന്നത്. രണ്ടാമത്തേനെ പിടിച്ചിട്ടുണ്ട്, ഇതിന് ഷെഡിലാക്കാം. മഴ ഓവർ ആയതുകൊണ്ട് ഇവർക്ക് തണുപ്പ് ഓടിയ പ്രശ്നമാണ്. അത് ആ കാണുന്നത് അവിടെ വാത്ത മുട്ടയിടാനായിട്ട് വന്നിട്ടുണ്ട്. വാത്ത നമ്മൾ കോഴികളെ കൂടെ തന്നെ ഇരുന്നിട്ടാണ് മുട്ടയിടുന്നത്. ഇനി നമ്മൾ അട വെക്കുന്ന സമയത്ത് ആ മുട്ട അവിടെ എടുത്ത് മാറ്റി. ഇപ്പൊ മുട്ടയിടാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ പുറത്ത് വിട്ടിരുന്ന വാത്തനെ, അപ്പൊ ഇത് കൂട്ടിന് ഇറങ്ങി പോയിട്ടില്ല, മുട്ടയിടാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. മുട്ടയിട്ടതിന് ശേഷം നമ്മളതിനെ പുറത്ത് മറ്റേ വാത്തന്റെ കൂടെ ആക്കും. ഈ രണ്ട് ടർക്കികൾ നമ്മൾ വാങ്ങിച്ചതൊന്നുമല്ല, ഇപ്പൊ ഒരു 4.5 വർഷത്തോളമായി നമ്മളെ ഫാമിലി വരും. നമ്മൾ നാടൻ കോഴിക്ക് അട വെച്ചുണ്ടായതാണ്. ഇതിന്റെ പെട ഇപ്പൊ അപ്പുറം ഷെഡിലുണ്ട്. അത് മുട്ടയിട്ട് ഇപ്പൊ ഇരിക്കുകയാണ്. മുട്ട അട ടർക്കി തന്നെ നമുക്ക് അട ഇരിക്കും. എന്നാലും നമ്മൾ നാടൻ കോഴിക്ക് വെക്കുന്നത്. അപ്പൊ മുട്ടയിടാനായിട്ട് അപ്പുറം ഷെഡിലുണ്ട്. അപ്പൊ ഈ രണ്ടും ഇവിടെ ഉണ്ടായ കുഞ്ഞ് നമ്മൾ അട വെച്ച് നാടൻ കോഴിക്ക് വെച്ച് അട വെച്ച് വിരിച്ച് കുഞ്ഞുങ്ങളാണ്. ഈ ടർക്കിയുടെ ഈ കാലിനാണ് വേദന. ഇവിടെ ചെറുതായിട്ട് എന്തൊരു വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി തണുപ്പ് കൊണ്ടും ആയിരിക്കാനുള്ള രീതിയിൽ നമുക്ക് തൈലം തേച്ച് കൊടുക്കാം. എന്തായാലും വേദനയ്ക്കൊക്കെ നമ്മൾ ആദ്യം തൈലം തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് തൈലം കുറച്ച് പോയി ഇതൊരാൾ പിടിച്ചു തരാൻ വേണം. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാനേ കഴിയുന്നുള്ളൂ. അപ്പം ഈ കാലിനാണ് ചെറുതായിട്ട് വേദന ഉള്ളത്. അപ്പം തണുപ്പ് സമയത്ത് ഇങ്ങനെ തൈലൊക്കെ ഇട്ട് തേച്ച് പിന്നെ അധികം മഴ കൊള്ളിക്കുന്നില്ല. മഴ കൊള്ളിച്ചുകൊണ്ടായിരിക്കണം പ്രശ്നം. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നലെ നമ്മൾ ഫുൾ ടൈം വരെ പുറത്തായിരുന്നു. ഇനി മഴ ഇല്ലാത്ത സമയത്ത് മാത്രമേ ഇവരെ വാത്തയുടെ കൂടെ ആക്കുന്നുള്ളൂ. ടർക്കിനെ വളർത്താൻ ലാഭകരം തന്നെയാണ്. ഞങ്ങളൊക്കെ നാടൻ കോഴിക്ക് അട വെച്ചപ്പം നമുക്ക് 3 പെടകളോളം ടർക്കിക്കുണ്ട്. അപ്പൊ അപ്പുറം ഷെഡിൽ അതുണ്ട്. ഒരു മുട്ട ഇടുന്നുണ്ട്, ഒരു ടർക്കി അട ഇരിക്കുന്നത്. പക്ഷെ ടർക്കി ഞങ്ങൾ അട വെച്ചാൽ അങ്ങനെ വിരിഞ്ഞിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ടർക്കി കുഞ്ഞുങ്ങളെ നോക്കുന്നുള്ള പ്രതീക്ഷ നമ്മളിപ്പോ അട വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ വിരിയിച്ചെടുത്ത് ഒരു 2 മാസം കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ടർക്കിയുടെ വലുതാക്കി എടുക്കുന്ന ചെലവ് കൂടുതലും പിന്നെ ബുദ്ധിമുട്ടാണ് ഓവർ ടർക്കി ഉണ്ടെങ്കിൽ. ഞങ്ങൾക്ക് ഒരു 5ഓളം ടർക്കികളെ ഞങ്ങളെ ഫാമിലുള്ളൂ. ഇവരെ തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇനി പുതിയ ഉണ്ടാകുന്ന കുഞ്ഞിന്ന് പൂവനെ നിർത്തിയതിന് ശേഷം മാത്രമേ ഇവരെ കൊടുക്കുകയുള്ളൂ. കഴിഞ്ഞ 2 വർഷം നമ്മൾ ക്രിസ്മസിന് ഓരോ ടർക്കി വെച്ച് കൊടുത്തിരുന്നു. ഇവരെ മുന്നിൽ ബാച്ചിലുണ്ടായ കുഞ്ഞുങ്ങൾ വലിയ ടർക്കികളുണ്ടായിരുന്നു. നല്ല ഡിമാൻഡാണ് ക്രിസ്മസ് സമയത്തൊക്കെ ടർക്കികൾക്ക്. നമുക്ക് ഒരു വലിയ ടർക്കിക്ക് 2000 രൂപയുടെ അടുത്ത് വില കിട്ടാറുണ്ട്. വലിയ ഒരു 4 കിലോ 5 കിലോ ഒക്കെ തൂക്കമുള്ള ടർക്കി നമ്മൾ കൊടുത്ത് 2000 രൂപയ്ക്കാണ്. പിന്നെ ഏറ്റവും ലാഭകരം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വിൽക്കുന്നത് 2 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ 600 രൂപയ്ക്ക് കൊടുക്കും. അതിൽ പൂവനും പെടയും കറക്റ്റായിട്ട് കൺഫേം ആയി അറിയില്ല, എന്നാലും ഏകദേശം നമുക്ക് കുഞ്ഞുങ്ങളുടെ വളർച്ച കണ്ടാലൊക്കെ അറിയാം. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഫാമിൽ വന്നാലും മാറ്റി കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. നല്ലൊരു പെയറിന് നമ്മൾ കൊടുക്കുന്ന 600 രൂപയ്ക്കാണ്. അപ്പം കുറച്ചൊരു കാല് വെക്കുന്നുണ്ട് നമ്മൾ തൈലും തേച്ചപ്പം. അപ്പൊ ഇവരെ ഓവറൊന്നും മഴ കൊള്ളിക്കുന്നില്ല. ഇതാ രണ്ടും സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇവരൊന്നും നല്ല കൊത്തുകൂടും കേട്ടോ. ഒരേ സമയം വിരിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നു ഇവര്. പക്ഷെ വലുതായ സമയത്ത് ചില ദിവസങ്ങളിൽ ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് കൊത്തുകൂടും. പിന്നെ ടർക്കി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കോഴി വളർത്തുന്ന ടർക്കികളെ കുറിച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇടയ്ക്ക് കോഴികളെ നല്ല കൊത്തി 1-2 കോഴികളെ ഇവർ കൊന്നിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ ചവിട്ടിയൊക്കെ പോകും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ടർക്കിയെ വളർത്താത്തത്. ഒരു 5ഓളം ടർക്കികൾ എപ്പോഴും ഞങ്ങളുടെ ഫാമിലുണ്ടാവും. അതിൽ കൂടുതൽ ഞങ്ങൾ ചെയ്യാത്തത്. പിന്നെ ഒന്ന് പച്ചക്കറികളൊക്കെ നല്ല നശിപ്പിക്കും. അതുകൊണ്ട് പകൽ സമയം വരെ ആ നെറ്റിലിട്ട് വൈകിട്ട് ഇങ്ങനെ ഷെഡിലാക്കുക. പെടകളി നാടൻ കോഴിനെ വിടുന്ന സമയത്ത് മാത്രം നമ്മൾ പുറത്ത് വിടാറുള്ളൂ. അല്ലാതെ ഫുൾ ടൈം വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ടർക്കികൾ ബാധിക്കും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ അലങ്കാരത്തിനും പോകുന്നുണ്ട്. റിസോർട്ടിലൊക്കെ നല്ല അലങ്കാരത്തിനായിട്ട് ടർക്കികൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ അതും ഒരു ബെനിഫിറ്റ് ആണ്. അങ്ങനെ ആളുകൾ വാങ്ങിച്ചു പോകാറുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ടർക്കി വളർത്തൽ ലാഭകരമാണ്. പക്ഷെ സൗകര്യമൊക്കെ ഉള്ള അനുസരിച്ച് വേണം ഇത് വളർത്താൻ. അത് ആദ്യം പറയാം. അല്ലാതെ വെറുതെ ഓപ്പൺ ആക്കി വിട്ടാലൊക്കെ ഒരുപാട് നഷ്ടങ്ങളും ടർക്കി ഉണ്ടാക്കി വെക്കും. ഞങ്ങളെ ഫാമിനെ സംബന്ധിച്ച് കാണാനും അതുപോലെ തന്നെ നമുക്ക് വിൽക്കാനൊക്കെ ആയിട്ട് ടർക്കി വളരെ നല്ല പക്ഷിയായിട്ട് തന്നെയാണ് വളർത്തുന്നത്.